നമസ്കാരം. T. k. രാമകൃഷ്ണൻ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഈ വർഷത്തെ T. k. രാമകൃഷ്ണൻ പുരസ്കാരം സാംസ്കാരിക കേന്ദ്രം ചെയർമാൻ പ്രൊഫസർ എം കെ സാനുവിൽ നിന്നും തെന്നൽ ഏറ്റുവാങ്ങി. നാനൂറോളം നാടകങ്ങൾക്ക് ഗാനങ്ങളിലൂടെ ജീവൻ പകർന്ന തെന്നൽ മൂന്ന് പതിറ്റാണ്ടോളം കൊച്ചി എഫ് എമ്മിന്റെ ശബ്ദമായിരുന്നു. തെന്നലിന്റെ സമഗ്ര സംഭാവനകളെ പരിഗണിച്ചാണ് ഈ അവാർഡ്. T. k. രാമകൃഷ്ണൻ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് നടന്ന ചടങ്ങിലാണ് അവാർഡ് സമ്മാനിച്ചത്.
ിട്ടുണ്ട്. മന്ത്രിയായിരുന്നപ്പോഴും അതിന് ശേഷം മന്ത്രി അല്ലാതിരുന്നപ്പോഴും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനത്തെ സംബന്ധിച്ച് സാവൂതം ബഹുമാനത്തോടെ വളരെ അത്ഭുതത്തോടുകൂടി വീക്ഷിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഏത് കാര്യത്തെ സംബന്ധിച്ച് സംസാരിച്ചാലും സഹൃദയത്തോടുകൂടി നല്ല സുസ്മേരവദനായി അല്പം തമാശയും കൂടി ചേർത്തുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ചില പ്രതികരണങ്ങളും അദ്ദേഹത്തിൻ്റെ സംസാര രീതിയും എല്ലാം തന്നെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കേരളത്തിലെ സാംസ്കാരിക നായകന്മാരുടെ കൂട്ടത്തിലെ നമുക്ക് അദ്വിതീയരായിട്ടുള്ള അദ്വിതീയനായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഓർക്കാറുണ്ട്. ഈ കേരളത്തിലെ അറിയപ്പെടുന്ന മന്ത്രി, അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവ്, കർഷക പ്രസ്ഥാനത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും ഏറ്റവും ആദരണീയനായ നേതാവ് എന്നതിലെല്ലാം ഉപരി അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനായിരുന്നു, അദ്ദേഹം നല്ലൊരു പ്രഭാഷകനായിരുന്നു. അതിലെല്ലാം ഉപരി അദ്ദേഹം ഒരു സാംസ്കാരിക രംഗത്തെ ഒരു നായകൻ കൂടിയായിരുന്നു.
രവീന്ദ്രനും പി കെ സുനിൽനാഥും ജോൺ ഫെർണാണ്ടസും അടങ്ങുന്ന പുരസ്കാര നിർണയ സമിതിയാണ് തെന്നലിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ T. k. രാമകൃഷ്ണൻ പുരസ്കാരം നൽകണം എന്ന നിലക്ക് തീരുമാനിച്ചത്. തെന്നലിന് നൽകുന്ന പ്രശസ്തി പത്രം: നിസ്വവർഗമോചനത്തിനും വർഗരഹിത സമൂഹ സൃഷ്ടിക്കുമായി സ്വജീവിതമൊഴിഞ്ഞുവെച്ച ഉത്തമനായ കമ്മ്യൂണിസ്റ്റാണ് സഖാവ് T. k. രാമകൃഷ്ണൻ. രാഷ്ട്രീയ പ്രവർത്തനത്തിന് സാംസ്കാരിക ദീപ്തി പകർന്ന ഉജ്ജ്വലനായ തൊഴിലാളി വർഗ നേതാവായിരുന്നു. സഖാവ് ടി കെയുടെ പേരിലുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുരസ്കാരം പ്രശസ്ത ഗായിക തെന്നലിനാണ് നൽകുന്നത്. വിവേചനങ്ങളെയും അവഗണനകളെയും മുന്നോട്ടുള്ള കുതിപ്പിന് ഊർജമാക്കി മാറ്റി വളർന്ന അനുഭവ നായികയാണ് ഗായികയാണ് തെന്നൽ. എറണാകുളം ബോൾഗാട്ടിയിൽ കൃഷ്ണന്റെയും ഗോമതിയുടെയും മകൾ. നൂറുകണക്കിന് നാടകഗാനങ്ങളിലൂടെ.
വിപ്ലവഗാനങ്ങളിലൂടെയും ആകാശവാണിയിലൂടെയും ജനങ്ങൾ തെന്നലിനെ കേട്ടു. അനുഗ്രഹീത ഗായികയും അനേകം പേരുടെ മനസ്സിൽ ഇടം നേടിയ റേഡിയോ കലാകാരിയുമായ തെന്നലിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ T. k. രാമകൃഷ്ണൻ പുരസ്കാരം സാഭിമാനം സമർപ്പിക്കുന്നു. Professor M K Sanu chairman, advocate C N Mohanan secretary.
ഒരുമിച്ച് ഞങ്ങൾ താമസിക്കുമ്പോൾ തൻ്റെ തനിക്കേറ്റ മർദ്ദനത്തെക്കുറിച്ച് ഒരു പ്രാവശ്യം അദ്ദേഹം പറഞ്ഞു. കാല് നീട്ടിപ്പിടിച്ച് കാൽ വെള്ളയിൽ ചൂരൽ വെടിക്കടിച്ച് ചോര ഒഴുകി നടക്കാൻ പാടില്ലാത്ത അവസ്ഥയിൽ കഴിഞ്ഞ അനേക സന്ദർഭങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് എൻ്റെ ഹൃദയത്തെ ദ്രവീകരിക്കുക തന്നെ ചെയ്തു. അങ്ങനെ പല നിലകളിലും പാർട്ടിക്ക് വളർച്ചയും പാർട്ടിയുടെ അഭിമാനത്തിന് കാരണവുമായി തീർന്ന ഒരു വ്യക്തിത്വമായിരുന്നു T. k. രാമകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ സ്ഥാപനം ഇന്ന് ഈ തീരുമാനമെടുത്തത്, ഞങ്ങളുടെ ജഡ്ജിങ് കമ്മിറ്റി തീരുമാനമെടുത്തത് നമ്മുടെ തെന്നലിന് അവാർഡ് നൽകുക, അത് വല്ലാതെ തന്നെ ഉചിതമായിട്ടുണ്ട്. തെന്നലിന് ഓൾ ഇന്ത്യ റേഡിയോ എടുക്കുന്ന സെലക്ഷൻ കമ്മിറ്റിയിൽ ഞാനും അംഗമായിരുന്നു. തെന്നലിൻ്റെ സംഗീതത്തെ പാഠവും മറ്റു പശ്ചാത്തലവും കേട്ടപ്പോൾ തെന്നലിന് സമാനമായി മറ്റൊരു വ്യക്തിയുമില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് അന്ന് തെന്നലിനെ തിരഞ്ഞെടുത്തത്. തെന്നലാകട്ടെ തൻ്റെ ചുമതല അങ്ങേയറ്റം പ്രശംസാർഹമാമിധം സേവന മനസ്ഥിതിയോട് നിർവഹിക്കുകയും ചെയ്തു. അതിൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷവും തെന്നൽ ജനങ്ങളുടെ മധ്യത്തിലുണ്ട്. ഏകാഗിയായി വീട്ടിലിരിക്കുകയല്ല, ജനങ്ങളുടെ മധ്യത്തിൽ ഇപ്പോഴും കർമ്മനിരതയായി തന്നെ കഴിയുന്നു. തെന്നലിനെ പരിചയപ്പെടുന്നവർക്ക് തെന്നലിനെ സ്നേഹിക്കാതിരിക്കാൻ സാധ്യമല്ല, ആദരിക്കാതിരിക്കാനും സാധ്യമല്ല. വിളവുകാടുള്ള അനേകം പേർ ഞങ്ങൾ ഈ അധ്യാപകരെ ശിഷ്യന്മാർ കാണുമല്ലോ, അവരോടൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവർക്കും തെന്നലിനെക്കുറിച്ച് അങ്ങേയറ്റത്തെ സ്നേഹവും ആദരവുമാണ് കാണിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള തെന്നലിന് ഈ പുരസ്കാരം നൽകാൻ ഒരവസരമുണ്ടായതിൽ തീർച്ചയായും എനിക്ക് വളരെയധികം സന്തോഷം, സന്തോഷത്തെക്കാളധികം അഭിമാനം അനുഭവപ്പെടുന്നു. ഞാനും സംഗീതത്തിൻ്റെ ഒരു ആരാധകനാണ്. ആ നിലയിൽ ഈ പുരസ്കാരം നൽകുന്ന തെന്നലിന് ഇനിയും ഭാവി പ്രവർത്തനങ്ങൾ സേവന നിരതമായി കഴിക്കാൻ അവസരമുണ്ടാകട്ടെ എന്ന് മാത്രമേ എനിക്ക് ആശംസിക്കാനുള്ളൂ. നിങ്ങൾ ഇത്ര ക്ഷമയോടെ കേട്ടതിന് ഞാൻ നിങ്ങൾക്ക് വിനയപൂർവ്വം നന്ദി പറയുന്നു.